തെരഞ്ഞെടുപ്പിൽ പിന്നെ ഇടതുപക്ഷം പിന്നെ മത്സരക്കളത്തിൽ ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ അതെല്ലാം അവരെല്ലാവരും തന്നെ വളരെയധികം പിന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു ദീർഘകാലമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് പരാമർശിക്കേണ്ട ഒരു പേരാണ് വടകര നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശൈലജ ടീച്ചർ. ഇപ്പം നമ്മളെല്ലാവരും ഓരോ മലയാളിയും അഭിമാനം കൊള്ളുന്നുണ്ട്. ശൈലജ ടീച്ചർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ട്. പിന്നെ കോവിഡ് കാലത്ത് നമ്മൾ നമുക്കറിയാം അവരുടെ പ്രവർത്തനം, അത് ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു ഒരു വ്യക്തിയാണ് അവർ. അവർ പ്രവർത്തിക്കുന്ന ഒരു ഒരു മന്ത്രിയായിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ ഡൽഹിയിലേക്ക് പോവുകയാണെങ്കിൽ, പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഡൽഹിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും അവർ അതേപോലെ അവർ എത്തിക്കും, തെളിയിക്കും, അവരുടെ കഴിവ് തെളിയിക്കും. അതുകൊണ്ട് അവർ ജയിക്കുക എന്നുള്ളത് അവരുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ എല്ലാവരുടെയും ഓരോ മലയാളിയുടെയും അഭിമാന പ്രശ്നമാണ് അവർ ജയിക്കുക എന്നുള്ളത്. നമ്മളവർ ജയിപ്പിക്കും, അവർ ജയിക്കും.